ഈ നവംബർ ഡിസംബർ മാസങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിൻപുറത്ത് സാധാരണയായി കിട്ടുന്ന ഒരു പയറാണ് ഈ ചതുര പയർ. നല്ല ന്യൂട്രീഷണൽ വാല്യൂ ഉള്ള ഈ ഒരു പയർ സാധാരണ പയർ പോലെ തന്നെ നല്ല പ്രോട്ടീൻ്റെ സോഴ്സാണ്, അയണിൻ്റെയും മിനറൽസിൻ്റെയും ഒക്കെ ഒരു റിച്ച് സോഴ്സാണ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കൊരു നല്ല ഒരു തോരൻ വയ്ക്കാം. ആദ്യം നമുക്ക് ഈ പയറൊന്ന് കഴുകിയിട്ട് അതിൻ്റെ നാര് പോലുള്ള ഭാഗം ഈ രണ്ട് സൈഡിലും കാണും, അതൊന്ന് കത്തി ഉപയോഗിച്ച് ഇളക്കി മാറ്റാം. അതിൻ്റെ രണ്ട് സൈഡിലുള്ള തണ്ടിൻ്റെ ഭാഗം അതും കൂടെ കട്ട് ചെയ്ത് കളയാം. എന്നിട്ടിത് ചെറുതായിട്ട് നമുക്കിങ്ങനെ അരിഞ്ഞെടുക്കാം. അരിഞ്ഞിങ്ങനെ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ അരിഞ്ഞെടുത്ത് വെച്ചത് എല്ലാം കൂടെ നമുക്കൊരു ബൗളിലിട്ടിട്ട് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കായി ഒരു ചെറിയ സവോള അരിഞ്ഞെടുക്കാം. ഒരു കാൽ കപ്പ് പരിപ്പ്, അതും നന്നായിട്ട് ഒരു 2-3 വെള്ളത്തിൽ കഴുകി നമുക്കെടുത്ത് മാറ്റി വയ്ക്കാം. നമുക്ക് വേണ്ടത് ഒരു പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, ഒരു 2-3 അല്ലി വെളുത്തുള്ളി, പിന്നെ കാൽ കപ്പ് ചിരകിയ തേങ്ങ.
കൂട്ടിൽ ചേർക്കേണ്ട കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ജീരകം.
ആദ്യം തന്നെ നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. സവോള ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം കഴുകി വെച്ചിരിക്കുന്ന പരിപ്പ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ പയറും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കുറച്ച് വെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഇതിൻ്റെ ഒരു പകുതി ഭാഗം വെള്ളം ഒഴിക്കണം. ഒഴിച്ചിട്ട് ഒരു മൂടി വെച്ച് അടച്ച് നമുക്ക് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് മൂടി ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. ഇതിനിടയിൽ നമുക്ക് ആ മുളകും കൂടെ ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു 10-15 മിനിറ്റ് കുക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതൊന്ന് സെറ്റായി കിട്ടും. ഇതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത കാൽ കപ്പ് തേങ്ങയും ജീരകവും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ജസ്റ്റ് മിക്സിയിൽ ഒരു ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളമൊക്കെ പോയി ഡ്രൈ ആകുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ ഇത്രയാകുമ്പോഴത്തേക്കും നമ്മുടെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ചതുരപ്പയറിൻ്റെ തോരൻ റെഡി ആയിട്ടുണ്ടാവും. എന്തായാലും ഇപ്പോൾ നമുക്ക് ചതുരപ്പയർ കയ്യിൽ കിട്ടുമ്പോൾ ഇങ്ങനൊരു തോരൻ ഉണ്ടാക്കി നോക്കണം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം.